എന്റെ കാര്യത്തിൽ നിങ്ങൾ അവരോട് ആലം മഹാനായ തറക്കിക്കണ്ടായ ആലം ഒരിക്കൽ പൊന്മുണ്ടം എന്ന സ്ഥലത്ത് അവിടെ ഒരു വീട്ടിൽ വന്നതാണ് അപ്പൊ കൂടെ ഹാദിമ്യങ്ങളുണ്ട് വന്യരായ ഉസ്താദ് വൈലത്തൂർ ബാബ ഉസ്താദ് കൂടെയുണ്ട് അവരിങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഷെയ്ഖുന വീട്ടിലെത്തിയപ്പോൾ ആവശ്യമായ ഹിദമത്തുകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊടുക്കുകയാണ് അതിനിടയിൽ ഒരു ദിവസം ഉച്ചക്ക് ലൊഹറിന് ശേഷം മഹാനവറികളെ ശരീരത്തിൽ എണ്ണ തേച്ചു കൊടുക്കുന്നു അവർ കുളിക്കാനുള്ള ഒരുക്കത്തിലാണ് അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അങ്ങനെ അന്ന് അസറായപ്പോൾ പറഞ്ഞു നാളെ നമുക്ക് പൊന്നാനിയിൽ വലിയ ചാറത്തിങ്ങൽ സിയാറത്തിന് പോവണം അതുകൊണ്ട് നാളത്തേക്ക് പെട്ടെന്ന് വാഹനം സംഘടിപ്പിക്കണം എന്നു പറഞ്ഞു ഉടനെ തന്നെ ഹാദിമീങ്ങൾ വാഹനം വിളിച്ച് അന്വേഷിച്ചു തൊട്ടടുത്ത ദിവസത്തേക്ക് ഷേഖുനാക്ക് ഖാദിമിങ്ങൾക്കും പൊന്നാനി വലിയ ജാറത്തിങ്ങൽ സിയാറത്തിന് പോകാനുള്ള വാഹനവും തരപ്പെടുത്തി അങ്ങനെ പിറ്റേ ദിവസം വാഹനത്തിൽ കയറി അവര് പൊന്നാനിയിലെത്തി പൊന്നാനിയിലെത്തി വലിയ ജാറത്തിങ്ങൽ കയറി അവിടെ സിയാറത്ത് നടത്തുകയാണ് മഹാനായ കുത്തുമുലായാലും മഹാൻ അവറികൾ സിയാറത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സിയാറത്ത് കഴിഞ്ഞ് ഇനി ഷേഹുനാക്കുള്ള ചില പ്രത്യേകമായ മറ്റു കാര്യങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂടെയുള്ള ബാവലിയാർ പുറത്തേക്ക് ഇങ്ങോട്ട് പോകുന്നു ഷേഖുന അപ്പോൾ മക്കാമിലാണുള്ളത് ബാവലിയാർ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്നത് സുബഹാനല്ല പൊന്നാനിയിലുള്ള ഒരുപാട് ആളുകൾ മക്കാമിന്റെ പുറത്ത് അവര് മക്കാമിന്റെ വെളിയിൽ തടിച്ചു കൂടിയിട്ടുണ്ട് അവരോട് ചോദിച്ചു നിങ്ങൾ എന്തേ അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ ഷേഖുനാനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ് സിയെ വലിയ അല്ലേ വന്നത് ഞങ്ങൾ കാണാൻ വേണ്ടി നിൽക്കുകയാണ് വിയാറത്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കാണണം അതിന് കാത്തിരിക്കുകയാണ് ബാബുലിയാർ ചോദിച്ചു നിങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയോ ഇതാരാന്ന് നിങ്ങൾക്കറിയോ നിങ്ങൾക്ക് എങ്ങനെയാ പരിചയം അപ്പം അവര് പറഞ്ഞു ഇവിടെ എല്ലാ ദിവസവും വരാറുണ്ട് എല്ലാ ദിവസവും ഇവിടെ എത്താറുണ്ട് ഈ മക്കാമിൽ വന്ന് തീർത്ത് കേട്ടാണ് പോവാറ് മാത്രല്ല ഇന്നലെയും വന്നിട്ടുണ്ട് പൊന്നാനിക്കാർ പറയാണ് ഇന്നലെയും വന്നിട്ടുണ്ട് ഏത് ഇന്നലെ അവരെ പറഞ്ഞ ഇന്നലെ ബാബുലിയാരടങ്ങുന്ന ഖാദിമീങ്ങൾ ആ വീട്ടിൽ നിന്ന് ഷെയ്ഹുനാക്ക് ഹിതമത് എടുത്തുകൊണ്ടിരിക്കുകയാണ് ആ സമയമാണ് പൊന്നാനിക്കാർ പറയുന്നത് ഇന്നലെ ഉച്ചക്ക് ശേഷം ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ പല വീട്ടിലും കയറി പലരുടെയും സങ്കടങ്ങൾ കേട്ട് ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു പല വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ച് അങ്ങനെ പോയതാണല്ലോ ഇന്നലെയും ഇവിടെ വന്നിട്ടുണ്ട് ബാബുലിയാർ പറഞ്ഞു ഇല്ല ഇന്നലെ ഇന്നലെ ഏതായാലും വന്നിട്ടില്ല ഇന്നലെ ഇതേ സമയത്ത് ഞങ്ങൾ ഒന്നിച്ചാണുള്ളത് പൊന്മുണ്ടത്താണ് അവിടെ വീട്ടിലാണുള്ളത് വന്നിട്ടില്ല നാട്ടുകാർ പറഞ്ഞു അല്ല വന്നിട്ടുണ്ട് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാനായ ഷേഖുനാ മടപൂരവറികൾ മക്കാമില്ലെന്നും ഇങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ട് ബാബുജാരോട് പറഞ്ഞു എന്റെ കാര്യത്തിൽ നിങ്ങൾ അവരോട് തറക്കിക്കണ്ട എന്റെ കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കണ്ടു എനിക്ക് അതിനൊക്കെ ഉള്ള കഴിവുണ്ട് ഞാൻ കുത്തുപുലായാലമാണ് അതുകൊണ്ട് എൻ്റെ വിഷയത്തിൽ നിങ്ങൾ നോക്കൂ നിങ്ങൾ ഒരേ സമയത്ത് ഇതാണ് അബ്ദാൽ എന്ന് പറഞ്ഞാൽ എന്ന് ഇമാം സുയൂത്തില്ല തൻ്റെ അൽഹാവിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് പൊന്മുണ്ടത്തെ വീട്ടിലുണ്ട് അതേസമയം ഇവിടെ പൊന്നാനിയിലെ വലിയ ജാറത്തിങ്ങൾ ഉണ്ട് അല്ലാഹുവേ അവരെ പറക്കത്തുകൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ ഞങ്ങളെയും കുടുംബത്തിന്റെയോ കെയ്മാൻ സലാമത്താക്കി തരണേ അള്ളാ